ഹായ് എല്ലാവരും നമസ്കാരം ഷിജോ എന്ന് പറഞ്ഞ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഞാൻ ഷിജോ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേറ്റ് തെറ്റാലിക്കൊരു പകരക്കാരൻ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അതായത് ഈ പ്ലേറ്റ് ഞാൻ നമ്മുടെ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് മുതലേ മുമ്പ് തന്നെ തന്നെ ഞാൻ ഈ പ്ലേറ്റ് തട്ടാലിയൊക്കെ ഉണ്ടാക്കി ഞാൻ കൊടുക്കുമായിരുന്നു ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു പക്ഷേ ഒത്തിരി പ്ലേറ്റ് തെറ്റാലി ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അപ്പം ഈ ഒരു അഞ്ചാറ് പേരുടെ പ്ലേറ്റ് ഇങ്ങനെ ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞ കംപ്ലൈന്റ് വന്നാൽ ഈ പ്ലേറ്റ് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഉണ്ടായിക്കൊടുക്കാം എൻ്റെ അടുത്തേ കരുള്ളൂ പക്ഷെ നമുക്ക് എപ്പോഴും ചെന്നാൽ പ്ലേറ്റ് കാണുന്നില്ല ഈ കൊ നമ്മൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് തുടങ്ങി കുറച്ച് കാലങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്ന തെറ്റാറുകളാണ് ഈ ഒടിഞ്ഞു പോകുന്നത് ഗവൺമെന്റ് പഴയം എന്ന് പറഞ്ഞാൽ വണ്ടിയെ നൂരി എടുക്കുന്ന പ്ലേറ്റുകളാണ് വണ്ട് കിട്ടിക്കൊണ്ടിരുന്നത് അത് വണ്ടിയെ കിടന്നതിന് പദം വന്ന പ്ലേറ്റുകളാണ് പിന്നെ ഇപ്പോൾ വണ്ടി അങ്ങനത്തെ വണ്ടികളൊക്കെ പൊളിച്ചു പോയതുകൊണ്ട് വളരെ സ്റ്റോക്ക് ഇരിക്കുന്ന പ്ലേറ്റായിരുന്നു അപ്പോൾ അതേ വല്ല ചവലയോ ഹൈ ടെമ്പറോ അങ്ങനെ ഞാൻ നേരത്തെ വിടേക്കെ പറഞ്ഞിട്ടുള്ളത് ഈ ചവല അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ആ ഹൈ സ്ക്രാച്ച് ഒക്കെ ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ പറ്റത്തു നോക്കിയാൽ നമ്മൾ കുറെ പ്രാവശ്യം വലിച്ചു വെക്കും ബ്ലൂ വലിച്ച് വെക്കും ഇനി അലൂമിനിയം കമ്പി ഓടി നമുക്ക് ഓടിച്ചു അപ്പോൾ ഓടിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഈ ഹെഡ്ജേലിങ്ങനെ ഈ തുരുമ്പിറങ്ങിയിരിക്കുന്നതാണ് അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർ എൻ്റെ അടുത്തോട് വരും എൻ്റെ അടുത്തോട് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ ചെന്ന് പ്ലേറ്റ് കാണത്തില്ല അങ്ങനെ പ്ലേറ്റ് കിട്ടാതെ വന്നിട്ട് രണ്ട് രണ്ട് തടി എൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് ലൈറ്റ് കിട്ടാൻ പിന്നെ അവർ പിന്നെ വിളിച്ചില്ല അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് അപ്പോൾ ഞാൻ ഞാനതിന് പകരമായിട്ടാണ് നമ്മളൊരു പിന്നെ നമ്മളിപ്പോൾ വേറെ അതിന് ഒരു പകരക്കാരൻ പകരക്കാരനെന്നുണ്ടെങ്കിൽ നമ്മളൊരു വില്ലിട്ട് തെറ്റാലി ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ സാധാരണ നമ്മൾ ചെയ്യുന്ന ആയിട്ടുള്ള വല്യ തെറ്റാ വില്ലെന്ന് പറഞ്ഞാൽ ഇതാണ് അച്ഛനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഞാനും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുണ്ട് ഒരുപാട് രണ്ടേ ഇരിക്കുന്നവർ പഴയത് എൻ്റെ തെറ്റാലിരിക്കും പഴയത് അതല്ല ഇത്തിരി ബില്ലുകളാണ് കേട്ടോ അതായത് ഒറിജിനൽ വില് തെറ്റാ പറഞ്ഞാൽ പഴയ ഈ പഴയ കാലം മുതൽ നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇത്തിരി തെറ്റാലിയാണ് ഈ വില്ല പക്ഷെ ഇപ്പം അത് ഇതാണ് ഇപ്പം ഞാനിപ്പം ഉണ്ടാക്കിയിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട ചെറിയ തെറ്റാലിയാ ഒരു നാലെണ്ണി നീളേ വില്ല കണ്ടോ ചെറിയ തരി അപ്പോൾ നമ്മളാ ഏകദേശം നമ്മുടെ പ്ലേറ്റിന്റെ ഒക്കെ പ്ലേറ്റ് നീളം മുറിക്കാതെ ഇടുന്നേ ആ ഒരു നീളമുള്ളൂ പ്ലേറ്റിനുള്ളൂ പക്ഷെ ഈ നമ്മൾ ഞാൻ മുമ്പേ കാണിച്ച ഇതുമായിട്ട് ഈ ഈ വില്ലുമായിട്ട് ബില്ലിന്റെ പണി ഇതിന്റെ പണി നമ്മൾ വ്യത്യാസമുണ്ട് രണ്ടും രണ്ട് പണികളാണ് രണ്ട് രണ്ട് പണിയാണ് ഈ രീതിക്ക് ഈ നീളത്തിൽ ഇതേ ബില്ല് ഇട്ടാൽ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല ഇതേ മേധാവിൽ നമ്മൾ വില്ലുണ്ടാക്കി നീളം കുറച്ച് ഈ നീളത്തിൽ ഇതേ പരിമിതത്തിൽ വില്ലുണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഈ നീളത്തിലിട്ടാൽ ഇതിന്റെ നീളത്തിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല അപ്പൊ ഇത് വേറെ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നു പക്ഷെ ഈ വില്ല് ഈ തടിയാലിടാം ഇടാം കുഴപ്പമില്ല പക്ഷെ ഇത് ആ ഇടാം കുഴപ്പമില്ല മനസ്സിലായി ഞാൻ പറഞ്ഞല്ലേ ഈ വില്ല് ഈ തടി ഇടാം ഇനി ഞാൻ വേറെ ഈ ഇത് ഞാനപ്പോ ഒരു മൂന്നെണ്ണം ഞാൻ ഈ സൈസ് കടന്നിട്ടുണ്ട് നമ്മുടെ പ്ലേറ്റിന് പോരാ പ്ലേറ്റിന് മൂന്ന് പറഞ്ഞാൽ ഈ തടി ഒരു ഒരുപക്ഷം നിങ്ങളുടെ ഓർമ്മയിൽ കാണും ഞാൻ നമ്മുടെ ചാനലിനകത്ത് ആദ്യമായിട്ട് ഇതുപോലെ വില്ലിട്ടൊരു തെറ്റാലി ഉണ്ടാക്കിയിട്ടുണ്ട് വില്ല് തെറ്റാലി പരിചയപ്പെടാൻ വീഡിയോ കിടക്കുന്നു അതേ കിടന്ന തടിയാണ് അതിനുവേണ്ടി ഉണ്ടാക്കിയ തടിയാണ് പക്ഷേ ഇതുകൊണ്ട് ഞാൻ മീൻ പിടിക്കാൻ വന്നത് വീഡിയോ ചെയ്തിട്ടില്ല കാരണം ഈ തടി പൂർ ചെയ്ത് വളഞ്ഞു വലുത് തീർത്ത് ക്ലിയർ ചെയ്ത് വളർന്നിട്ട തടിയാണ് പക്ഷെ ഒരു കാലാവസ്ഥാ വീരേഷനൊക്കെ കൊന്നു കഴിഞ്ഞപ്പോൾ അത് പിന്നെ വളഞ്ഞു വളഞ്ഞുകഴിഞ്ഞാൽ ഉപേക്ഷിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ നേരത്ത് കാച്ചു തീർത്ത് ലെവൽ ചെയ്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയത് ഇത് ചെയ്തു വെച്ചിരിക്കുന്നു കാച്ചിൽ നിന്ന് ഉറക്കം കഴിയുക പൂരിച്ചു കഴിയുന്നത് ഉണ്ടാക്കി അപ്പം ഇത്തിരി മൂന്ന് തെറ്റായാലും ഇപ്പം ഞാൻ ചെയ്ത് വെച്ചിരുന്നു ഇതുണ്ട് ഇത് വേറെ ഒരെണ്ണമാണ് മറ്റേതാണ് അറിയപ്പെടുന്നത് മൂന്നെണ്ണ ഇപ്പം നിലവിൽ വണ്ടി ഉണ്ട് എന്നിട്ട് ഇത് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം വെച്ചാൽ തടി വളഞ്ഞു പോയതുകൊണ്ട് നമുക്ക് ഇത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കാരണം ഇതുകൊണ്ട് മീൻ പിടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റാണ് പക്ഷെ അത് രണ്ടും നല്ല സൂപ്പറാണ് നല്ല തൊടുകൂരി സാധനമാണ് ഒരു കുഴപ്പമില്ല ഞാൻ തെറ്റു നോക്കിയതാണ് നമുക്ക് ന്യായമായിട്ടുള്ള റേഞ്ചിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും ഒടിഞ്ഞു പോകുന്നോ അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ഒഴിക്ക് തെറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലേറ്റ് ഒടിഞ്ഞു പോയിരുന്നു അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും മതി തുരുമ്പ് കുടിച്ചിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും മറക്കൊന്നുമില്ല നമുക്ക് കുറേ കാലങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ബില്ലൊന്ന് ചേഞ്ച് ചെയ്യട്ടെ ഈ ബില്ല് ചേഞ്ച് ചെയ്യുന്നതിന് വലിയ പൈസ ഒന്നും അതൊന്നുമില്ല നമുക്ക് ബില്ലൊന്ന് ചേഞ്ച് ചെയ്താൽ മതി അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇതിന് ബില്ലൊന്ന് മാറണം അല്ലെങ്കിൽ ഇത് സമയെടുക്കും ഈ ബില്ല് സമയമെടുക്കും പഠനം ഉണ്ടാക്കിയെടുക്കാറുണ്ട് ഇച്ചിരി സമയമെടുക്കുന്ന ഒരുപാട് ഇത് നിങ്ങൾ ഒരു ദിവസം രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉച്ചയോടുകൂടി കൂടി സാധനം തീർത്ത് തടി കൊണ്ടുപോണം കൂടി സാധനം തീർത്ത് വില്ലിട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി നിങ്ങൾക്ക് കൊണ്ടുപോകാം പക്ഷെ അതങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല അത് സഭയായിട്ട് അത് ഒരു ദിവസം എനിക്ക് വേണം ചെയ്തു ആ അപ്പം നമ്മുടെ പ്ലേറ്റ് തീട്ടായിരിക്കും പകരമായിട്ട് നമ്മൾ ചെയ്ത സാധനമാണത് പിന്നെ ഈ ചരട് ഇതല്ല ശരിക്കും തെറ്റരട് ചരട് ഞാൻ ഒരു എളുപ്പത്തിനോട് കിട്ടുന്നുള്ളൂ അതായത് പെട്ടെന്ന് നമ്മൾ തെറ്റാൻ പോകുന്ന സാധിച്ചത് നമ്മളൊരു ചരട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്കൊന്ന് ഉപയോഗിക്കാം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചിരടുന്നുള്ളൂ നമ്മുടെ പ്ലാസ്റ്റിക് കയറ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടൻ ചിരഡെടുത്ത് നമ്മൾ അഴിച്ചെടുത്ത് പിടിച്ച് നമ്മൾ പിരിച്ചിട്ട് പശമൊക്കെ പിരിച്ചിട്ട് പിരിച്ചിട്ടിരിക്കുന്ന ഒത്തിരി കാലങ്ങളാ ചരട് കിടക്കും ഇന്നത്രയും കാലം ഒന്നും കിടക്കത്തില്ല എമർജൻസി ആയിട്ട് നമുക്കൊന്ന് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് വെച്ചാൽ ഒന്നും ഇതൊന്നും ഉപയോഗിക്കില്ലായിരുന്നു മറ്റേ കോട്ടൻ ചരട്ട് പിരിച്ചേ ഉപയോഗിക്കുക അതേ ഉപയോഗിക്കില്ല ഇപ്പം എൻ്റെ പഴയ തല കിടക്കുന്നത് ഇത് പതിനഞ്ച് വർഷം പതിനെട്ട് വർഷത്തിന് മുകളിലായ് ചരടാണ് അത്ര വർഷത്തിന് മേളാണ് പഴക്കമുണ്ട് ഞാൻ കിടക്കണം അതിൻ്റെ പകുതി വലുത് കിടക്കുക ആ പകുതിയിൽ നിന്നല്ല അത്ര ഒന്നും ഒന്ന് കിടക്കാൻ ഇത് പെട്ടെന്ന് പോകും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം അത്രയുള്ളൂ പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് മേടിക്കുന്ന സാധനം പ്ലാസ്റ്റിക്കിൻ്റെ തയ്യാറാണ് കേട്ടോ ഇത് നിങ്ങൾ എൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ ഞാൻ കൂട്ടി പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഒന്ന് ഉപയോഗിക്കണമെങ്കിൽ ഒരു കടയ്ക്ക് ചാൽ നിങ്ങൾ നോക്കി മേടിച്ചേക്ക് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും നമ്മുടെ കാര്യങ്ങൾ നടക്കും അത്രയുള്ളൂ പിന്നെ നിങ്ങൾക്ക് മറ്റേ രീതിയിൽ തന്നെ ചരട് പിടിച്ച് പിരിച്ച് വേണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ രീതി ചെയ്തു തരാം ഞാൻ എളുപ്പത്തിന് എഴുതാം ഇപ്പം എൻ്റെ പ്ലേറ്റ് കേട്ടാലും നിങ്ങൾ നോക്കിയാലും അറിയാം ഇതു കൊടുക്കത്തൊക്കെ ചരട് അടങ്ങുന്നത് പ്ലേറ്റിന് മേടിക്കുന്ന അത്രയുള്ള വിലയല്ലേ ഉള്ളൂ പ്ലേറ്റിനീ പറയാൻ മാത്രം ബില്ല് ചരട ബില്ല പക്ഷേ പ്ലേറ്റിനെ കഴിഞ്ഞാൽ ബലവലും രണ്ട് പ്ലേറ്റിനെ കഴിഞ്ഞാൽ രണ്ട് പ്ലേറ്റിൻ്റെ ഒരു രണ്ട് പ്ലേറ്റ് ഒന്ന് ചെറുതെ തെറ്റെ കിട്ടുന്ന ഒരു പവർ ഇതിനുണ്ട് ഇതിനുണ്ട് പിന്നെ ഇതിനകത്ത് ഇത്ര ഉള്ളതരും ഏത് തെറ്റായ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മൾ ഇത് നമ്മൾ ഞങ്ങൾ ചവിട്ടി പൂട്ടുകയെന്ന് പറയുന്നത് അതായത് വളച്ച് കിടണം ആവശ്യം കഴിയുമ്പോൾ അഴിച്ചുപൂട്ടണം അഴിച്ചു വിട്ടിട്ട് ചുമ്മാ അതായത് ചുറ്റും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇനി മുറി മുറികി കിടക്കുന്നൊരവസ്ഥ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ തെറ്റാൻ പോകുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ പിന്നെ ആ മുറുകി കിടക്കുന്ന അവസ്ഥ നാളെ ചവിട്ടി പൂട്ടാവുള്ളൂ ഉപയോഗ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കും സാധനം അടിച്ചു വെച്ചേക്കാം അപ്പം വല്ല് നല്ലൊരു ലാസ്റ്റ് ചെയ്യും ഇതിപ്പം ഞാനിപ്പോൾ ഇത്രയും പിടിച്ചിരുന്നു ഇപ്പം ഇത് ചകലൻ ചവിട്ടി പൊട്ടിക്ക് വേണം നമ്മളൊരു രണ്ടു ദിവസം കൊണ്ടുപോക്കുമ്പോഴത്തൊരു പദം വരും നമ്മളൊരു പരുവത്തിലേക്ക് വരും അല്ലാത്തല്ലേ അതിനും ഇതാണല്ലോ അങ്ങനെ നമ്മളൊരു രണ്ടുമൂന്ന് ദിവസം കൊണ്ടുപോകണം എന്നാലും അത് പരുവത്തിലേക്ക് വരത്തുള്ളൂ ആദ്യം ഭയങ്കര വില വരും ഒരു ഒരു ലെവലിൽ വന്നുകഴിഞ്ഞാൽ പിന്നെ ആ കടകൾ തുടങ്ങും പിന്നെ ചവിട്ടി പൂട്ടുന്നത് മാക്സിമം ഒരു അഞ്ച് പേര് അല്ലെങ്കിൽ ഒരു ആറ് പേരിൽ ഇത്രേ ചവിട്ടി പൂട്ടാവുള്ളൂ ഇത് ഇത് പദം വന്നു കഴിഞ്ഞാലും ഇതിക്കുള്ളിൽ ചവിട്ടി പൂട്ടരുത് ചവിട്ടി കൂട്ടി ചവിട്ടി കൂട്ടാ അങ്ങനെ കെട്ടി കെട്ടിക്കറ്റി പോകുന്നു കഴിഞ്ഞാൽ തൊട്ട് വല്ല മെട്ടെന്ന് പറഞ്ഞു ഏത് വില്ലാതെ മലം പോ അതൊന്നും ഓർത്തിരിക്കുക പിന്നെ ഞാൻ ഇത് കൊടുക്കാൻ ഉണ്ടാക്കിയതാണ് ഇതിപ്പം ഞാൻ കൊടുക്കുന്നില്ല കാരണം ഇത് ഈ തടി എനിക്ക് വിശ്വാസം ഇല്ല ഇത് പൂരുഷൻ വഴിയാണ് വളഞ്ഞു പോയ തടി കാച്ചു ഓർത്താണ് അപ്പം ഇത് കൊടുക്കാനായിട്ട് എനിക്ക് ഒരു വിശ്വാസം കുറവ് നമ്മുടെ ഇത് തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളാരെയൊന്നും ബോധിപ്പിക്കേണ്ടത് അതുകൊണ്ടാണ് അല്ലാതെ ഇത് ഭയങ്കര മേന്മയുണ്ടായിട്ടൊന്നും നിന്റെ വില്ല് അത്ര വലിയ മേന്മയുള്ളതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല അത് രണ്ടും നല്ല സൂപ്പർ സാധനമാണ് ഒരു കുഴപ്പമില്ല അപ്പം ഇനി നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ട് തടിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വേണം അപ്പം ഞാനിതുകൊണ്ട് തെറ്റി കാണിച്ചു തരാം അത് എല്ലാം സെയിം സാധനം തന്നെയാണ് പിന്നെ നമുക്ക് ഈ ബില്ലിന് സൈസ് കൂട്ടിയിട്ടുകഴിഞ്ഞാൽ പവർ കൂടും പവർ കൂടുമ്പോഴത്തേക്കിനെ നമുക്ക് പിന്നെ ലോഡ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് പിന്നെ അത് ബുദ്ധിമുട്ടാകും അപ്പം നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാം അതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അപ്പം നിങ്ങൾ കേട്ടിട്ടുള്ളത് ഞാൻ ഈ പൂക്കെറ്റാലി അല്ലെങ്കിൽ അങ്ങനത്തെ റബ്ബർ തെറ്റാലികൾ ഉപയോഗിക്കുന്ന വീഡിയോ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട് പക്ഷേ കൂടുതൽ ഞാൻ ഈ ക്രോസ്ബോ മോഡലാണ് കൊണ്ടുപോകണം പ്ലെയിൻ തെറ്റാൽ ലഭിക്കും അറി കൊണ്ടുപോകുന്നത് അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പവർ ഇഷ്ടമായി ഒന്നാമത്തെ കറ്റികൾ തോക്കറ്റിനൊക്കെ പറഞ്ഞുകഴിഞ്ഞാൽ ഭയങ്കര പവർ ആണ് നമുക്ക് മീൻ തെറ്റാൻ അത്ര ശക്തി വിടുന്ന ആവശ്യമില്ല അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ പ്ലേറ്റ് തന്നെ കൊണ്ടുപോകുന്നത് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം പിന്നെ നമ്മൾ നിങ്ങൾ ഈ കിഴക്കലോ കിഴക്കമല്ലയിലൊക്കെയുള്ള ആൾക്കാർ പോകുന്നതൊക്കെ ഈ വലിയ ഡാമിലൊക്കെ തരാൻ സൈസ് മീനൊക്കെ തെറ്റാൻ അങ്ങനെ പരിപാടി ഒന്നും ഇവിടെ ഒന്നും ഇല്ല അങ്ങനെയുള്ള പരിപാടിയൊക്കെ പോകുകയാണെന്നു പറഞ്ഞാൽ നമുക്ക് അത് കൊണ്ടുപോകാം നമുക്കിവിടെ കരിമീനും മുല്ലനും ഇതൊക്കെ ഉള്ളു അപ്പം നമുക്ക് ഈ ചെറിയത് ഇത് മതി അതിനാണ് ഞാൻ ആ തെറ്റാല് കൊണ്ടുപോകുന്നത് ചില ആൾക്കാർക്കൊരു സംശയമുണ്ട് അതിൻ്റെ ചേട്ടൻ ഈ പ്ലേറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത് മറ്റൊന്നും ഉപയോഗിക്കുന്നില്ലയോന്ന് അത് ഇതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് ശക്തികളൊന്നും ആവശ്യമില്ല നമ്മൾ തെറ്റുന്ന നിങ്ങൾ കാണാൻ നോക്കണം ഇത്തരത്തിലടുത്താണ് നമ്മൾ തെറ്റുന്നത് തൊട്ടടുത്ത് തെറ്റുന്നത് നമുക്ക് വലിയ പവറിൻ്റെ ആവശ്യമില്ല അതുകൊണ്ടാണ് എന്നാൽ എന്നാലുകൊണ്ടൊക്കെ മീൻ തെറ്റുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് ഇട്ട് പിന്നെ ഈ ഞങ്ങളുടെ ഇവിടെ ഈ നമ്മുടെ ഈ തണ്ണീർമുഖം ഷട്ടറൊക്കെ പൊക്കുന്ന സമയമുണ്ട് അന്നേരൊരു മീനിളക്കും ഈ നല്ല ടേളും ഇപ്പോൾ ഏത് മിക്കവാറും തോടുകൾ ചെന്നാലും ഈ മീൻ കണ്ടവാനും പൊങ്ങിയടക്കും അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കിനും നമ്മുടെ പിള്ളേരെ സെറ്റ് കൊണ്ടുവരയ്ക്കുന്നതിന് ഈ പ്ലേസ് എരിയൊക്കെ പോയി കിലോ എൺപത് കിലോ മീൻ വരെ ആ ഒരു ഒരു ദിവസം കൊണ്ട് തെറ്റി എടുത്ത ദിവസമാണ് കഴിഞ്ഞ വർഷം ഒരു പോലീസ് നമ്മുടെ സുഹൃത്തുക്കളെ പുള്ളി വിളിച്ച് പറഞ്ഞു വെള്ളിട്ട് ആൾക്കാർക്കാർക്ക് മീൻ വേണ്ട തെറ്റിയിട്ട് പക്ഷെ അന്നേരം കഴിഞ്ഞിടയ്ക്കൊക്കെ മൂട്ടത്തെ സൈസ് മീനൊക്കെ വരിക അത് പ്ലേറ്റിൽ ഒന്ന് തെറ്റി കയറുക ഇക്കാട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങളൊക്കെ പോകും അപ്പം അങ്ങനെയുള്ള സാധനങ്ങളാണ് തൂക്കരാലി കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് സാധനം പോകത്തില്ല മിസ്സാകില്ല പിന്നെ തൂക്കരാലി കുറയ്ക്കാൻ റബ്ബറ് ടെമ്പർ കുറച്ച് കിട്ടിയാൽ നമുക്ക് ഒരു പ്രശ്നമില്ല ഉപയോഗിക്കാം അത്രേ ഉള്ളൂ അല്ല അതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും അതായത് നമുക്ക് എല്ലാ തെറ്റാലിയും നമുക്ക് ഒരുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒത്തിരി പവർ വേണ്ടാതുകൊണ്ടാണ് ഞാൻ ഈ ഫ്ലൈറ്റ് തന്നെ കൊണ്ടുപോകുന്നത് ഓക്കേ അപ്പൊ ഞാന് ഇതുകൊണ്ടൊന്നും തെറ്റി കാണിച്ച ആൾക്കാർ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും ആൾക്കാർക്ക് ബലം വേണം നല്ല ബലം വേണമെന്ന് പറഞ്ഞാൽ ആൾക്കാർ അവർ നമ്മൾ നിങ്ങളെ കുറച്ച് വെച്ചുകഴിഞ്ഞാൽ ഭയങ്കര ടെമ്പറ ഭയങ്കര ശക്തിയായിരിക്കണം നീ പിടിക്കാൻ അതിനൊന്നും ഒരു ഇല്ല പിന്നെ എത്ര ബലമുള്ള തെറ്റാലിയാന്ന് പറഞ്ഞാലും തീരെ ബലം കുറഞ്ഞ തെറ്റാലിയാന്ന് പറഞ്ഞാലും നമ്മുടെ കൂരിൽ അതായത് അമ്പിന്റെ മൊല നല്ല സൂചി പോലെ ഇരിക്കും അതായത് ഞാൻ നേരത്തെ വിളിച്ച് വാള് മലത്തി വെച്ചാൽ എഹിനിരിക്കും മേളിൽ മൂർച്ചയുണ്ടായിരിക്കണം അമ്പിന്റെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ അതുണ്ടെങ്കിലും ചുമ്മാ സ്മൂത്തായിട്ട് കെടുപ്പും അതില്ലെങ്കിലാണ് ഈ ഇടിച്ച് തെന്നിപ്പോകുന്നത് അത് നമ്മൾ എപ്പോഴും നോക്കാം മോനെ എപ്പോഴും നല്ല ഷാർപ്പായിരിക്കണം നമ്മുടെ അമ്പിൻ്റെ ഓക്കെ അപ്പം ഞാൻ തെറ്റി കാണിച്ചു ഇത് നമ്മുടെ പൊക്കേറ്റാലിക്ക് വെക്കുക അല്ലെങ്കിൽ വലിയ താലിക്ക് പുത്തം വലിയാലേക്ക് വെക്കുക ഒരു വാഴ്ച തെറ്റി കാണിച്ച പിന്നെ ഞാൻ ചെയ്ത നിങ്ങൾ ഇത്തിരി കൂര് ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇത്തിരി തന്നെ നമുക്ക് ഉണ്ടോ തോക്കേറ്റാലയുടെ കൂരി ഇതിന് വെക്കണ്ട ഇതിന് അതിൻ്റെ ആവശ്യമില്ല തോക്കേറ്റാലെന്ന് പറഞ്ഞാൽ കൂടി സൈസ് കൂടുതല അതായത് വെയിറ്റും കൂടുതൽ സൈസും കൂടുതല അതുകൊണ്ട് ഇതിൻ്റെ ഈ കമ്പി വണ്ണം ഒക്കെ ഇതിന് പറഞ്ഞാൽ നൈസ് കൂരാവയ്ക്കണ്ടേ ചെറിയ ഊരാക്കണ്ടേ അപ്പം ഞാനിപ്പോൾ എൻ്റെ ഇപ്പം ഈ സൈസിലെ ചെറിയ കൂരി ഇല്ല അതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് തെറ്റി കാണിച്ചു തരാം ഇതൊരു ഇതിൻ്റെ ഒരു മൂട്ടിലത്തെ വണ്ണം ഒക്കെ കണ്ടോ മൂട്ടിലെടുത്ത വണ്ണം മതി ശരി ഇതിന ഇതിന് വെക്കുന്ന ഊരിന് അതല്ലെങ്കിൽ നല്ല ടെമ്പറുള്ള കമ്പി കിട്ടുവാണെന്നുണ്ടെങ്കിൽ കാച്ചി മുക്കി നമുക്ക് കൂരായിട്ട് ഉപയോഗിച്ചിരിക്കാം ഞാൻ കാണിച്ചതാം എന്റെ പ്ലേറ്റ് ഏറ്റാ വയ്ക്കുന്നതിന് സാധനം കാണിച്ചിരാം നമ്മുടെ കൊണ്ട് തന്നാണ് ഇത് കണ്ട ഇത് എന്റെ പ്ലേറ്റ് ഏറ്റാൻ ഇരിക്കുന്ന കമ്പിയാണ് ഇത് നല്ല ടെമ്പർ കിട്ടുന്ന കമ്പി ഇത് ഞാൻ മുക്കിയെടുത്താ ഇത് നമുക്ക് വെച്ച് തരാം നമുക്ക് കുഴപ്പമില്ല അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ കമ്പി കിട്ടി കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ ഞാൻ ഇത് കൂരാക്കി ഉണ്ടാക്കിത്തരാം നമുക്ക് ഇങ്ങനത്തെ കമ്പി കിട്ടി തന്നെ സുഹൃത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കും എനിക്ക് ഉള്ളി കണ്ടെണം തന്ന വിളിക്ക് ഞാൻ കിട്ടിയതാ പിന്നെ എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും ബെറ്റർ ഇത്തിരി കൂരു തടിക്കുന്നതായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ കാരണം ഇത് ടെമ്പർ കയറാത്ത കമ്പി ആണെന്നുണ്ടെങ്കിൽ ഇത് വളഞ്ഞ വയലൊറ്റ ഒറ്റ മീൻ കിട്ടത്തില്ല നമ്മുടെ ഈ കമ്പിക്കൂരു അടിച്ചു ചെയ്യുന്നത് അത് നിങ്ങൾ ഓർത്തണം അപ്പം ഞാൻ ഇത് വെച്ച് തെറ്റി കാണിച്ചുതരാം ഇത് തെറ്റാല് ഞാൻ മുഴുവൻ ചവിട്ടി പൊട്ടിയിട്ടില്ല ഒരു ബില്ലൊന്നു ടൈറ്റ് കിട്ടു ശരിക്കും വളർച്ച കെട്ടിട്ടില്ല അപ്പം ഈ പരിധിയിൽ ഇട്ടുകൊണ്ട് ഞാൻ തെറ്റി കാണിച്ചുതരാം ഞാൻ ഇതുകൊണ്ട് അടുത്ത ആവശ്യം പോലും അവർക്ക് തെറ്റാൻ പോകുന്നുണ്ട് ഇത് കൂടെ കട്ടിയുള്ള ബില്ലാണോ അല്ല സോറി കട്ടി വെയിറ്റ് ഉള്ള കഴിഞ്ഞാ ഇങ്ങനെ ഇങ്ങനെ വലിയ വെയിറ്റ് ആ കഴുതുന്നത് പഴയ വെയിറ്റ് കൂടുതലാ ഇത് കമ്പിക്കൂരാ ഇത് കൂടെ മറ്റേതാണ് മറ്റേ വെയിറ്റ് കൂടുതലോട്ടോ കഴുത തോക്കറ്റ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നോളൂ ഇത് ഇതോടെ വണ്ണം കുറഞ്ഞ കൂരായിരിക്കും ഏറ്റവും പെട്ടെന്ന് അങ്ങനെ ഒന്നും വിളിക്കില്ല തെറ്റി കാണിക്കാൻ അത്രയും കുരുന്ന് ഒരുപ്പില്ല ഇത് ഇതില്ലെങ്കിൽ ഇത് വണ്ണം കുറച്ച് ഉണ്ടാക്കിയാൽ മതി അവിടെ കറക്റ്റായിരിക്കും അപ്പൊ ഞാൻ തെറ്റിയത് ഒരു അഞ്ചെട്ട് മീറ്റർ ദൂരമാണ് അഞ്ചെട്ട് മീറ്റർ ദൂരത്താണ് തെറ്റിയത് അപ്പം വെയിറ്റ് കുറഞ്ഞ അമ്പ വന്നപ്പോഴത്തേക്കും റേഞ്ച് പിടിക്കും പിന്നെ കമ്പി ബെൻഡായി പോയാൽ മീൻ അഴിച്ചാൽ കിട്ടത്തില്ല അപ്പം ഇതിന്റെ വെയിറ്റിൽ ഇത് കൊടക്കത്തെ അമ്പ ഉണ്ടാക്കിയെടുത്താൽ ഒന്നും നോക്കണ്ട അതായത് ഞാൻ എന്നാ പറയുമ്പോൾ ചില ആൾക്കാരെ പറയും കമ്പിക്കൂര് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓടിക്കത്തില്ല ചേട്ടാ പിന്നെ ഈ ഇത് പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കിയില്ലെന്ന് കഴിഞ്ഞു ഈ ഇത്തിരി കൂര് വെച്ചുകഴിഞ്ഞാൽ നമ്മൾ മുഴുവനും ചിലപ്പോൾ ഓടിക്കാൻ സാധ്യതയുണ്ട് പക്ഷേ കിട്ടാൻ സാധ്യത ഇതിനടിക്കുമ്പോഴാണ് കമ്പിക്ക് ഒരു ബെൻഡാക്കഴിഞ്ഞാൽ വട്ടം നിൽക്കുന്ന മീനുകഴിച്ചാൽ പോലും കൂടുതൽ ആ വളരെ വഴിക്ക് അത് പോകും അല്ലെങ്കിൽ ടെമ്പർ കയറുന്ന കമ്പിയായിരിക്കും ടെമ്പർ കയറുന്ന കമ്പി കൊണ്ടെന്ന് വെച്ചാൽ നമ്മളത് ടെമ്പർ ചെയ്ത് നോക്കണം ടെമ്പർ ചെയ്ത് നോക്കിയിട്ട് അത് സെറ്റ് ചെയ്ത് ടെമ്പറിയാറ് വെച്ചിട്ട് പാടാണ് ടെമ്പറിയൊക്കെ എടുക്കും ടെമ്പറ നോക്കി അതൊക്കെ നല്ല പണിയാതെ അത്ര നീളാടുത്തുള്ള കമ്പി ടെമ്പറേ പറഞ്ഞാൽ വലിയ പാട് ഇങ്ങനെ ചെയ്തെടുക്കണം പക്ഷേ ഇത് ഞാൻ ടെമ്പർ ചെയ്തതാണ് കേട്ടോ അത് ഞാൻ ആലയൊക്കെ പ്രത്യേകം സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നതാണെങ്കിൽ അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയതാണ് അപ്പം ഇത് ചിലപ്പോഴാണെങ്കിൽ ഇത്തരത്തിൽ കുത്തി ചിലപ്പോൾ മുഴുത്തുമീനൊക്കെ തെറ്റിയാൽ ചിലപ്പോൾ അത് ഒഴിക്കാൻ സാധ്യതയുണ്ട് പക്ഷെ കിട്ടാൻ സാധ്യത ഇതിനാണ് അതായത് ഇപ്പോൾ നമ്മൾ കരിമീൻ തെറ്റാൻ പോവാണെന്നുണ്ടല്ലോ നമുക്ക് തെറ്റാ അറിയാമെന്നാണെങ്കിൽ ഇത്തിരി കാണാന്ന് പറയാം നമ്മൾ വളവുമ്പോൾ തിരിവുന്ന ഒന്നും പേടിക്കണ്ടായി മീൻ കാഴ്ച പോകും ഒറ്റ അടി പടം വളർന്ന് പരിപാടി നടക്കും പിന്നെ മുഴുത്തമീൻ അടിക്കാനായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ദൂരിൽ ഇട്ടേക്കുക ചുമ മുട്ടി ചൂടാക്കും ഊരി പോകുന്നു ചുമ കയറ്റി വയ്ക്കുക ചുമ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ മുട്ടി ഉറപ്പിച്ച് വെച്ചേക്കാം മീനോട്ട് കൊണ്ട് മീനോട്ട് കയറി ഒറ്റ അടി അടിച്ചിട്ട് ദൂരിപ്പും ചാറടിറുക്ക് കെട്ടി അതല്ലാതെ കിടന്നു കൊടുത്ത മീൻ അടിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും പിന്നെ തെറ്റാൻ പോകുമ്പോഴത്തേക്കും ഇത്തിരി കഴുന്ന് ഓട്ടാ പോകുന്നുണ്ടെങ്കിൽ ഒരു വായിനകത്ത് ശകാലം പശ ഒരു ലൈറ്റർ പിന്നെ ഒരു ബ്ലൗറിലാമുണ്ടെങ്കിൽ അത് അത് അല്ലെങ്കിൽ ചപ്പ കൂട്ടിയിട്ട് കത്തിച്ചാൽ മതി ഇതിൽ വഴക്കും കത്തിച്ചിട്ട് ഉണക്ക വഴക്കി കത്തിച്ചിട്ട് കത്തിച്ചാൽ മതി അതേ കൂറിപ്പിക്കാൻ പിച്ചാത്തി ഒരു ചുറ്റിയ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മൾ എപ്പോഴും തെറ്റാൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം അത് ഈ പരിപാടിക്ക് പോകുമ്പോൾ മസ്റ്റായിട്ടും വേണം നമുക്ക് ആവശ്യം ഉറപ്പായിട്ടും വരും പിന്നെ മിക്കവാറും തോടുകളിലൊക്കെ നമുക്ക് ഈ ഉണക്കൊക്കെ കാണും നമ്മൾ ഇതിന് ഉറക്കമുള്ളതുകൊണ്ട് നമ്മൾ തെറ്റി വിട്ടുകഴിഞ്ഞിട്ട് വലിക്കുമ്പോൾ അതിന് ഉറക്കും വലിച്ചാൽ പോലും അത് അഗീസ് പട്ടിക്കും അപ്പോൾ നമ്മൾ ഇറങ്ങി ചെന്നിട്ട് പിച്ചാത്തി ഉണ്ടായില്ല കണ്ടിച്ച് വിടാൻ പറ്റും അങ്ങനെയുള്ള ആവശ്യം നമുക്ക് ഈ സാധനം എല്ലാം ആവശ്യം വരും അത് നിങ്ങൾ തെറ്റാൻ പോകുമ്പോഴത്തേക്ക് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോകണം ഉറപ്പാണ് ആവശ്യം വരും അല്ലെങ്കിൽ ഉറക്കില്ലാത്ത കഴുന് ഉടക്കില്ലാത്ത കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല തന്നെ ചെറിയ കരിമീനൊക്കെ കിട്ടുമ്പോൾ മുഴുത്ത കരിമീനൊക്കെ വലിക്കും മുഴുത്ത കരിമീൻ തെറ്റി ഒന്നും കിട്ടുക എല്ലാം ഉരുക്കും അപ്പോൾ അതുകൊണ്ട് ഉറക്കുള്ള കഴുതാ കൊണ്ടുപോകും അപ്പം ചോദിക്കും മലപ്പുഴക്കാരൊക്കെ തെറ്റിങ്ങനെ അതെന്ന് പറഞ്ഞാൽ നിങ്ങളോളം ഉള്ള കമ്പി നോക്കും നീളുള്ള കമ്പി വെച്ച് കരിമീൻ തോട്ടി കയറിയുമ്പോൾ അടുത്തോടെ തെറ്റിട്ട് തെറ്റി കഴിഞ്ഞിട്ട് കമ്പി കുത്തി പൊക്കി പൊക്കെടുക്കുന്നവർക്ക് ഇങ്ങനെ തെറ്റി വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നീട്ടി പൊക്കി ഇങ്ങനെ മനസ്സിലെ അതായത് തൊട്ട് തൊഴെ വരുത്തുന്ന കരിമീൻ ഞങ്ങളൊക്കെ തെറ്റിന് പുറം പുറം മാറിപ്പോ കരിമീൻ ഉണ്ടാക്കി കരയ്ക്ക് ചുമ്മാ അടിച്ച് കൊടുക്കണം അപ്പൊ അങ്ങനെ നമ്മൾ അടിച്ചു വിടുമ്പോഴത്തേക്കും മുഴുത്ത കരിമീൻ ആണെങ്കിൽ ഉറക്കില്ലെങ്കിൽ വലിച്ച ഔരി പോകും ഞാനത് പറയാൻ കാര്യങ്ങളെന്ന് വെച്ചാൽ പ്രൊഫഷണൽ ആയിട്ട് കരിമീൻ തെറ്റി കൊടുത്തോണ്ടിരുന്ന ആളാണ് നമ്മുടെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് പക്ഷേ എനിക്ക് താത്തു കൊടുത്ത് തെറ്റുന്ന ഒരുപാട് ഇല്ല പുറത്തോടെ പോകുന്ന കരിമീനൊക്കെ നീട്ടി അടിച്ചാൽ കൊടുത്തുള്ളതുകൊണ്ട് നമ്മുടെ രീതി അങ്ങനെ അപ്പോൾ ആലപ്പുഴയിലുള്ള അവർ അവിടെയൊക്കെ പല ആൾക്കാരും ഞാൻ ഞങ്ങൾക്കെങ്കിലും താത്തുകൊണ്ടു തെറ്റുണ്ട് അപ്പോൾ നമ്മൾ പുറത്തോട്ട് അടിച്ചു വിടുമ്പോഴത്തേക്കും പുറത്തോട്ട് നമ്മൾ നീട്ടി നമ്മൾ തെറ്റി വിടുമ്പോഴത്തേക്കും ഉടക്കില്ലെങ്കിൽ മുഴുവൻ തെറ്റേ പോകും അപ്പം അതുകൊണ്ടാണ് അപ്പം നമ്മുടെ പ്ലേറ്റ് ഒരു പകരക്കാരൻ പകരക്കാരെന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു വന്നത് അപ്പം എന്നോട് രണ്ട് ഇവർ പറഞ്ഞായിരുന്നു ഇങ്ങനെ നമുക്ക് പ്ലേറ്റ് തെറ്റാലി ചേട്ടാ നമുക്ക് പ്ലേറ്റ് നമുക്ക് അത്തിരി തെറ്റാലി തന്നെയാണ് താല്പര്യം അപ്പം അതിനെന്ത് ചെയ്യും അപ്പോൾ ഞാനത് അവരെ പറഞ്ഞത് ഇന്നാണ് സംഭവം പ്ലേറ്റ് കൊണ്ടുത്തരുവാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം ഞാൻ പ്ലേറ്റ് എടുത്ത് ഉണ്ടാക്കി തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോയി കഴിഞ്ഞുകഴിഞ്ഞാൽ നിങ്ങളുടെ ഞാൻ പൈസ മേടിക്കുന്നത് നിങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കി തരം ഞാൻ ബാധ്യസ്ഥന ഞാൻ എവിടെയും പിന്നെ ചെല്ലുമ്പോൾ പ്ലേറ്റ് എപ്പോഴും കാണണമെന്നില്ല അപ്പോൾ അതുകൊണ്ട് ഈ പ്ലേറ്റ് വണ്ടിയൊന്നും ഇല്ലാത്ത അങ്ങനത്തെ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്ലേറ്റ് പ്ലേറ്റൊക്കെ റയറാണ് അപ്പോൾ അതിനൊക്കെ നല്ല ഇതാ ഒരു പ്രശ്നവും ഇല്ല ഇനി നിങ്ങൾക്ക് പറയുകയാണോ നിങ്ങൾക്ക് പിന്നെ വില്ല്ല് പോയി അല്ലെങ്കിൽ നമുക്കത് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പം ഞാൻ നോക്കിയിട്ട് കിട്ടില്ല നിങ്ങൾ നോക്കിയാൽ എവിടെ നിന്നെങ്കിലും രണ്ട് അങ്ങനെ കഷ്ണം ഒപ്പിക്കാൻ പറ്റും പക്ഷെ വല്ല് അതുപോലെ പ്ലേറ്റ് അതുപോലെ കിട്ടത്തില്ല തെറ്റി കിടത്തില്ല എന്തെങ്കിലും മിക്കവാറും നമുക്ക് കാണും ഞാൻ നമ്മൾ ഈ പ്രൊഫഷണൽ ആയിട്ട് ആണ്ടിരിക്കുന്നതാണ് കാണും അപ്പം നമുക്കത് ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം കഴിയുള്ളൂ ഇങ്ങനെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഉച്ചകോടി കൂടി എന്തെങ്കിലും ബില്ല് മാറണമെങ്കിൽ മാറ്റിയിട്ടുണ്ട് പോകാം അങ്ങനെ മാറുന്ന മാറണമെന്നില്ല കുറേ കാര്യങ്ങൾ ഉപയോഗിക്കാം ഞാൻ ഇത്തിരി തെറ്റാലിത്തിന് മുമ്പ് ചാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇത്തിരി തെറ്റാലിന് ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ചിരുന്നു ഒരുപാട് കരിമീൻ വേണ്ടി തെറ്റി കൊടുത്തല്ല ഇതേ മോഡൽ തെറ്റാലിട്ടുണ്ട് അപ്പോൾ ഇതുകൊണ്ട് ഞാൻ തെറ്റുന്ന വീഡിയോ അടുത്ത അടുത്ത ആഴ്ച അടുത്തയാഴ്ച അടുത്തയാഴ്ചയാണ് ഇവിടെ എല്ലാം കാരണം തെളിവുമായിരിക്കും അപ്പോൾ ഈ തെറ്റാലിറ്റാർക്കാൽ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഇത് ഞാൻ കൊടുക്കുന്നില്ലല്ലോ കേട്ടോ ഞാൻ പറഞ്ഞാൽ മതി എനിക്ക് തടി അത്ര സുമാർന്നാണ് കൊടുക്കുന്നത് അപ്പം രണ്ടെണ്ണം നമ്മുടെ ലിറ്റിപ്പുണ്ട് രണ്ടും നമ്മളോട് ആൾക്കാർ പറഞ്ഞ് നമ്മൾ ചെയ്തതാണ് ഇനി പ്ലേറ്റിനെ പകരമായിട്ട് ചെയ്തതാണ് അപ്പം ഞാൻ യൂട്യൂബിലൊന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ ഇനി ഇതിനകത്ത് ആർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി ഞാൻ ചെയ്തു തന്നോളാം ചെയ്തുതരാം ഓക്കെ അതുപോലെ നമുക്കിത് ഒരുപാട് ബല കൂട്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല നമുക്ക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റണം നമുക്കൊരു റിസ്ക് ഇല്ലാതെ ഉപയോഗിക്കുക എന്നാൽ കഴിഞ്ഞു പൗർമേണം അതാണ് നമ്മുടെ തിയറി ആ രീതിയിലാണ് അടുപ്പിയത് പോകുന്നത് അപ്പോൾ ഞാനൊരു എട്ട് ഒമ്പത് മീറ്റർ ദൂരെയാണ് എത്തിയത് ഇത്ര ദൂരം ഇവർ നായികളിലുള്ള എറുമെന്ന് കാരണം അപ്പിക്കും എന്നുള്ള പറയുന്നുണ്ട് ഓക്കെ അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വച്ച് നിർത്തുമാണ് പിന്നെ എനിക്കൊരു ഒരു കാര്യം പറയാം ഞാൻ വീഡിയോ നിർത്താൻ പോവാണ് പക്ഷെ ഞാനൊരു കാര്യം പറയാം അതായത് കഴിഞ്ഞ ദിവസം അച്ചാനുണ്ടാക്കി കൊടുത്തൊരു തെറ്റാൽ ഇവിടെ തിരിച്ചു വന്നു തിരിച്ചു വന്നു പറഞ്ഞാൽ പുള്ളിക്ക് ആ അച്ച അച്ചാൻ ഒരു ഗുരുമാനം ഒരു പത്തോ അറുപത്തഞ്ച് ഏഴ് വയസ്സ് വയസ്സിന്റടുത്ത് പ്രായമുള്ളൊരു അച്ചാനാണ് അപ്പം അങ്ങനെ ഒരു ഇവിടെ കൊണ്ടുവച്ചാൽ മോനെ എനിക്ക് ഈ തെറ്റാലിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല അപ്പം അച്ചാൻ മരിച്ചു പോകും ശരിക്കും അച്ചാൻ ഉണ്ടാക്കിയത് അച്ചാച്ചൻ തന്നെ മൊത്തത്തിൽ പണന്നൊരു തെറ്റാലി എവിടെ കിട്ടുമെന്ന് ഞാനിങ്ങനെ ഒന്ന് വിഷമിച്ചിങ്ങ് നടക്കുമായിരുന്നു അച്ഛൻ തന്നെ പണി തെറ്റാലി നമുക്കൊന്ന് നമുക്ക് അച്ചാൻ സൂക്ഷിച്ചു വയ്ക്കാനായിട്ട് അപ്പം ഈ പൊരുത്തത്തിന് ഈ അച്ചാൻ ഇവിടെ കൊണ്ടുവന്ന് അച്ചാൻ കൊണ്ടുവച്ചാ മോനെ ഈ തെറ്റാലി എടുത്ത് എനിക്ക് വലിയ ചിട്ടറ് ഇവിടെ നിന്ന് തന്നെ എനിക്കിത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ് ഞാൻ ഒത്തിരി ഉപയോഗിച്ച് തന്നെ അച്ഛൻ പണമെന്ന് തന്ന ഒത്തിരി വർഷങ്ങൾക്ക് പണി തന്നു പറഞ്ഞ് നമ്മൾ ഈ പറയല്ലേ എന്നാ ഈ രോഗീക്ഷിച്ചും വൈദ്യുതി കൽപ്പിച്ചു എന്ന് പറഞ്ഞ കൊടുക്കള്ളേ ഞാൻ അന്നേരം തന്നെ ആ സാധനങ്ങൾ വാങ്ങിച്ചു പുള്ളി പറഞ്ഞ പൈസയും കൊണ്ടു അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് തെറ്റാലിക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകണവച്ചാൽ ഇതേപോലത്തെ വില്ല മനസ്സിലായി പുള്ളിക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് പറഞ്ഞാൽ അപ്പം ആ അച്ചാറിന് ഉപയോഗിക്കാം ഈ സാധനം വഴിക പൊലിഞ്ഞ് പോയി പക്ഷെ തെറ്റി തെറ്റിവിടാ നല്ല ഫോഴ്സാണ് അപ്പം തെറ്റാലി ഉപയോഗിക്കാനായിട്ട് ആഗ്രഹമുണ്ട് പക്ഷെ നമുക്ക് നമ്മുടെ ശാരീരികമായിട്ടുള്ള ആ ഒരു ഇത് സമ്മതിക്കാൻ അവർക്ക് പ്രായം ഉള്ള ആൾക്കാർക്കുണ്ട് അവർക്ക് ഈ സാധനം ഉപയോഗിക്കാം പ്ലേറ്റ് തെറ്റാലി അവർക്ക് ഉപയോഗിക്കാം കേട്ടോ പ്ലേറ്റ് ഉപയോഗിക്കാം പക്ഷെ പ്ലേറ്റ് കിട്ടില്ലാത്ത കൊണ്ടാണ് ഞാനിത് ചെയ്ത് ഈ തെറ്റാലി ഇത് നിലവിൽ ഇതിന് പ്ലേറ്റിൻ്റെ ഡബിൾ പവറാണ് പക്ഷെ വലിച്ചു വെക്കാൻ ഈസിയാണ് അപ്പം പ്രായമുള്ള ചായമാർക്ക് അവർക്ക് തെറ്റാലി ഉപയോഗിക്കാൻ ആഗ്രഹം ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി തെറ്റാലി സുഖമായിട്ട് ഉപയോഗിക്കാം നമുക്ക് ചുമ്മാ പഴം പോലെ വലിച്ചു വയ്ക്കാം ഒരു കുഴപ്പമില്ല അപ്പോൾ അതിനോടൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ആ ഈ വിഷയം പറയാൻ ഞാൻ പറഞ്ഞത് പോലെ വീഡിയോ പിടിക്കുന്ന നമ്മുടെ ക്യാമറമാൻ നമ്മളത് ഓർപ്പ് ചെയ്യാറ് അതുകൊണ്ടൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു ഓക്കെ വൈകുന്നേരം ഇപ്പോൾ വീഡിയോ നിർത്തുമാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നെങ്കിൽ ഇത്തിരി തെറ്റാലുകൾ നമ്മൾ കൂടുതലായിട്ടും പണിക്കും അപ്പോൾ ഇതിന് നിങ്ങൾ ആവശ്യപ്പെട്ടാലേ ഇനി ഞാൻ ഇത് ചെയ്യത്തുള്ളൂ ഇപ്പം ഇതിന് മൂന്നെണ്ണം ഉണ്ട് ആവശ്യപ്പെട്ടാലേ ചെയ്തുള്ളൂ പിന്നെ ഇതെന്താണെന്ന് ഇതിന്റെ പെർഫോമൻസ് എന്താണെന്ന് ഞാൻ രണ്ടു ദിവസം മൂന്ന് മൂന്ന് രണ്ട് ദിവസം അല്ല അടുത്തയാച്ചേക്കായി ഞാൻ വീഡിയോ ചെയ്ത് ഇടുന്നുണ്ട് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം അത് എനിക്കറിയാം കാരണം ഞാനിത് ഇങ്ങനത്തെ തെറ്റാലി ഉണ്ടാക്കി ഒരുപാട് മീൻ പിടിച്ചിട്ടുള്ളതാണ് എനിക്കിതൊരു പുതുമയല്ല ഇത്തിരി മീൻ ഞാൻ പിടിച്ചു പിടിച്ച് ഞാൻ പ്രൊഫഷണൽ ആയിട്ട് കൊടുത്തുകൊണ്ട് നോക്കുകയാണ് അന്നും എനിക്ക് ഇത്തിരി വലിയ തെറ്റാലി ഉണ്ട് പ്ലേറ്റുമുണ്ട് ഈ ചാനൽ പ്ലേറ്റും ഉണ്ട് അപ്പം ഞാൻ ഇത്തിരി തെറ്റാലി ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഇത്തിരി മീൻ പിടിച്ചു കൊടുത്തിട്ടുള്ളതാണ് എൻ്റെ നമുക്കിതൊരു പുതുമയല്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞു അപ്പോൾ വീഡിയോ നിർത്തുമാണ് നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക തുക തല്ലിയിട്ടു കൊണ്ട് ആവശ്യമുള്ളവരെ വിളിക്കുക ഒരു രണ്ടാഴ്ചയ്ക്കകം ലോക്ക് സിസ്റ്റവും ആവും നമ്മുടെ എൻ്റെ എൻ്റെ ലോക്ക് സിസ്റ്റം മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നതല്ല വട്ടം കാഞ്ചിയത് തന്നെ ലോക്ക് അത് അത് നിങ്ങൾക്ക് രണ്ടു മണ്ണത്തിന് ഓണമുണ്ട് അതും ചെയ്യുന്നുണ്ടായിരിക്കും ചെയ്യുന്നതാണ് രണ്ടാഴ്ച കഴിഞ്ഞാൽ ആവും അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നതാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്രോത്സാഹിപ്പിക്കുക പിന്നെ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക ഓക്കെ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട് വീഡിയോ അവിടെ നിർത്തുവാണ് നന്ദി നമസ്കാരം ഓക്കെ